അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളുടെ ചാനലുകളും മറ്റും മറ്റുമൊക്കെ ചർച്ച ചെയ്യുന്നത് പ്രസവം എവിടെ വച്ചാകണമെന്നതാണ് വിഷയം. ഓരോ സമയത്ത് ഓരോ വിഷയങ്ങൾ കടന്നു വരും. അതിനെന്തെങ്കിലും ഹേതു ഏതെങ്കിലും ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകും. അതിൽ പിടിച്ചു കയറിയാണ് വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ വെച്ച് പ്രസവിക്കണോ അതോ ഹോസ്പിറ്റലിൽ തന്നെ പ്രസവിക്കണോ പ്രസവിക്കണോ എന്നതാണ് വിഷയം. ഇതിന് ഇപ്പോഴുണ്ടായ പ്രശ്നം, ഈ മടവൂർ കാഫില എന്ന പേരിൽ സിറാജുദ്ദീൻ ലത്തീഫ് എന്നോ അതേതോ പറയുന്നൊരു മുസ്ലിയാർ നാല് വർഷമായി ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. ഒരു ആത്മീയ തട്ടിപ്പായിട്ടാണ് ഈ സിദ്ധൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മടവൂർ ഷെയ്ഖിൻ്റെ പേരിൽ, ഔലിയയുടെ പേരിൽ, അങ്ങനെയാണ് അദ്ദേഹത്തെ വിളിക്കുന്ന എല്ലാവരും. ആ പേരിൽ നടത്തുന്ന ആത്മീയ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഈ സംഭവം ഇപ്പോൾ നടന്നിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ ആത്മീയ ചികിത്സയുടെ ഭാഗമായിക്കൊണ്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം നൽകും, ഇഷ്ടസന്തതി ഏതാണോ അതുണ്ടാക്കി കൊടുക്കും, പിന്നെ അങ്ങനെ എന്ത് വേണമെങ്കിലും നേടിക്കൊടുക്കുന്ന, സ്വർഗവും നരകവുമൊക്കെ കൊടുക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. അല്ല, ഇവർ പറയുന്ന ഈ ഈ മടവൂർക്കാരൻ ഔലിയ, ഇദ്ദേഹമാണ് ഞാനാണ് അള്ളാഹു എന്ന് പറയുന്നത്, അദ്ദേഹമാണ് പ്രപഞ്ചം നിയന്ത്രിക്കുന്നതെന്ന് ഉസ്താദുമാരും മുസ്ലിയാക്കന്മാരും പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിലെ വിഷയം. ഇപ്പോൾ ഈ സിദ്ധൻ്റെ തന്നെ, ഈ മുസ്ലിയാരുടെ തന്നെ, സിറാജുദ്ദീൻ മുസ്ലിയാരുടെ തന്നെ ഭാര്യ അഞ്ചാമത്തെ പ്രസവത്തിൽ പ്രസവ സമയത്ത് രക്തസ്രാവത്തിലൂടെ മരിച്ചുപോയി. ഇതാണ് ഇപ്പോൾ ചർച്ചയാകാൻ കാരണം. മതപ്രഭാഷകരും പണ്ഡിതരുമൊക്കെ പണ്ഡിതന്മാരും എന്നൊക്കെ കേളി കേട്ട കുറേ തലപ്പാവുധാരികളാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ കക്ഷികൾ. അവർ പ്രസംഗിക്കുന്നത് വളരെ അപകടകരമായ ആശയങ്ങളാണ് ഈ ജനങ്ങൾ കൈമാറുന്നത്. ഒരു മുസ്ലിയാരുടെ പ്രഭാഷണത്തിലുള്ളത് തൻ്റെ ഭാര്യ പത്ത് പ്രസവിച്ചു, ഒന്നുപോലും ആശുപത്രിയിലല്ല. അല്ലെങ്കിൽ എന്തിനാണ് ആശുപത്രിയിൽ പോകുന്നത്? ആന ഏതെങ്കിലും ആശുപത്രിയിൽ പോയി പെറ്റിട്ടുണ്ടോ? അതൊക്കെ കാട്ടിൽ അതിൻ്റെ സൗകര്യത്തിന് പ്രസവിക്കുകയല്ലേ എന്നൊക്കെ ഒരു നാണവും ഉളുപ്പുമില്ലാതെ ചോദിക്കുന്നുണ്ട് ഇവരൊക്കെ. ഇത്തരം ആളുകൾ എന്താണ് ഈ ചെയ്യുന്നത്? എന്ത് സേവനമാണ് ഇവർ ചെയ്യുന്നത്? ഒന്ന്, ഇവർ ചെയ്യുന്നത് അജ്ഞരായ പാവങ്ങളായ ഈ സാധുക്കളെ തങ്ങളുടെ താടിയും തലപ്പാവും വേഷവും ഭാവവുമൊക്കെ കാണിച്ചു പറ്റിക്കുന്നു, ആത്മീയമായി പറ്റിക്കുന്നു. അതാണ് ഇവർ ചെയ്യുന്ന ഒരു കാര്യം. രണ്ടാമത്തത്, ഇതിൻ്റെ പേരിൽ ആ സാധുക്കളെ സാമ്പത്തിക ചൂഷണം നടത്തി ഇവർ കൊഴുത്ത് തടിക്കുന്നു, ഇവരെ കീശ വീർക്കുന്നു.
അവർ ആത്മീയമായി ചൂഷണം ചെയ്യുന്നതിന് പുറമെ സാമ്പത്തികമായും ചൂഷണം ചെയ്യുന്നു. മൂന്നാമത് ഇവർ വരുത്തി വെക്കുന്നൊരു വിന, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഒക്കെ വിമർശിക്കാനുള്ള വടി കൊടുക്കുന്നു. ഒരാവശ്യവും ഇസ്ലാമുമായിട്ട് ബന്ധമില്ലാത്ത ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ പേരിൽ അവതരിപ്പിച്ച് ഇസ്ലാം വിരുദ്ധരായ എക്സുകളും എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിലുള്ള ഇസ്ലാം വിമർശകർക്ക് അവസാനം അവസരമുണ്ടാക്കി കൊടുത്ത് അവസാനം ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഒക്കെ നാണം കെടുത്തുന്നു എന്നതാണ് ഇവരിതിൻ്റെ ഫലമായി വരുത്തി തീർക്കുന്ന വിഷയം. ഇനി ഇപ്പോഴിവിടെ ഉണ്ടായ ഈ വിഷയത്തിൽ എന്താണ് ശരിയായ വിഷയം, എന്താണ് നിലപാട്? ഇപ്പോൾ എല്ലാ ആശുപത്രികളിലും സൗകര്യത്തിന് പ്രസവിക്കാനുള്ള ഏർപ്പാടുകളുണ്ട്. പ്രസവവുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും എല്ലായിടത്തുമുണ്ട്. കാരണം അതൊരു മുഖ്യ വിഷയമായിട്ട് നമ്മളുടെ ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ കാണുന്നുണ്ട്. ഏതെങ്കിലും അപകട സാധ്യതകളുണ്ടെങ്കിൽ അതിനുള്ള പ്രത്യേക ചികിത്സയും ലഭ്യമാണ്. ഇതൊക്കെയാണ് ഇത്തരം ആശുപത്രികളിൽ പ്രസവിക്കണമെന്ന് പറയാൻ പ്രേരിപ്പിക്കുന്നത്. അതല്ലാതെ വീട്ടിൽ വെച്ച് പ്രസവിച്ചാൽ അത് ശരിയാവില്ല എന്ന അർത്ഥത്തിലല്ല. മുമ്പുള്ളവർക്ക് വീട്ടിൽ വെച്ച് പ്രസവിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രസവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒരു ഒരു ഹോസ്പിറ്റൽ സംവിധാനം ഉണ്ടാകുമ്പോൾ അപകടരഹിതമായി ആ കാര്യങ്ങൾ നിർവഹിക്കാൻ, തള്ളക്കും കുഞ്ഞിനും അപകടമില്ലാത്ത രീതിയിൽ അത് നിർവഹിക്കാൻ ഒരു സൗകര്യമുണ്ടാകുമ്പോൾ അത് പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം, അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. ഇത് അതിനെ നിരുത്സാഹപ്പെടുത്തുകയും പല ഈ ആന പ്രസവിച്ചതൊക്കെ ഹോസ്പിറ്റലിൽ നിന്നാണോ എന്നൊക്കെ വങ്കത്വം പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ നിസ്സാരമാക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിലെ പ്രശ്നം. ഇതിനു പുറമെ തങ്ങളുടെ മന്ത്രവും ജപവും കൊണ്ട് സുഖപ്രസവം നടത്താൻ കഴിയുമെന്ന മൂഢവിശ്വാസം ഇവർ മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആധുനിക ചികിത്സാ രീതികളോടൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഒരു ഗ്രാൻഡ് മുഫ്തിയുടെ മകൻ പ്രസംഗിച്ചിരിക്കുന്നത് നാല് കൊല്ലം വരെ ഗർഭാശയത്തിൽ കുഞ്ഞ് നിൽക്കാമെന്ന വങ്കത്വവും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എല്ലാം കൊണ്ടും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ആളുകളുടെ മുമ്പിൽ വഷളാക്കാൻ പറ്റുന്ന വഷളത്തരം തന്നെയാണ് ഈ ഈ വേഷധാരി, ഈ പ്രത്യേക വേഷധാരികൾ കാണിക്കുന്നത് എന്നർത്ഥം. ഇതാണിപ്പോൾ ചർച്ചയാകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം ഒരു മതമാണ്. അള്ളാഹു പ്രവാചകനിലൂടെ ലോകത്തിന് നൽകിയ ഒരു മതമാണത്. അത് മനുഷ്യൻ്റെ പാരത്രിക ജീവിതത്തിന് വിജയം വരിക്കാനും ഐഹിക ജീവിതത്തിൽ സമാധാനത്തോടു കൂടി പോകാനും നൽകുന്ന നിർദ്ദേശങ്ങളാണ് അതിലുള്ളത്. അതിൽ ചികിത്സ നടത്താൻ അനുവാദമുണ്ട്. അല്ല, രോഗത്തിന് ചികിത്സ നടത്തണമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ചില ചികിത്സകൾ നടത്തിയിരുന്നു. അദ്ദേഹത്തെ നാട്ടുവൈദ്യന്മാർ ചികിത്സിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് മദീനയിലെ ആ പ്രദേശത്തുണ്ടായിരുന്ന നാട്ടുവൈദ്യന്മാർ, അറബികളും അനറബികളും, ചില മുസ്ലിങ്ങളല്ലാത്തവരും അതിലുണ്ടാകാം. അവർക്ക് വൈദ്യശാസ്ത്രം അറിയുക എന്നത് മാത്രമാണ് അതിലെ പരിഗണന. ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ വൈദ്യശാസ്ത്ര ചികിത്സ തേടുകയും ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം രോഗിയായി കിടന്ന, മരണാസന്നായി കിടന്ന ആ രോഗത്തിൽ രണ്ടാഴ്ച കിടന്നിരുന്നു. ആ രോഗകാലത്ത് അദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി നാട്ടിൻ്റെ നാനാഭാഗത്തുനിന്നും പല വൈദ്യന്മാരും വിദഗ്ധരൊക്കെ വന്നിരുന്നു. അവരുടെ കുറിപ്പടി അനുസരിച്ചാണ് ആയിഷ അള്ളാഹിന്റെ ഭാര്യ ആയിഷ അള്ളാഹിനെ നബിക്ക് മരുന്ന് നൽകിയിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സംഭവത്തെപ്പറ്റി ആയിഷ അള്ളാഹിനെ പറയുന്ന റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യസ്ഖമു ഇൻദ ആഖിരി ഉംരിഹി ഔ ഫി ആഖിരി ഉംരിഹി ഫകാനത് തഖ്ദമു അലൈഹി വുഫൂദുൽ അറബി മിൻ കുല്ലി വജ്ഹിൻ ഫതൻഅതു ഫതൻ ഫതൻഅതു ലഹുൽ അൻആത് വകുൻതു വആലിജുഹാ ലഹു. ആശയം ഇതാണ്, റസൂലുള്ളാഹി രോഗിയായി കിടന്ന സന്ദർഭത്തിൽ അവസാന ഘട്ടത്തിൽ പല ഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ അടുക്കിൽ നിന്ന് അറബ് സംഘങ്ങൾ ചികിത്സകരായിട്ട് വന്നിരുന്നു. അവർ കുറിച്ചു തരുന്ന മരുന്നുകൾ ഞാൻ അത് ഉപയോഗിച്ചായിരുന്നു നബി തിരുമേനിയെ ചികിത്സിച്ചിരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു മതമല്ല, മതമിടപെട്ട് ഇങ്ങനെ വഷളാക്കേണ്ട വിഷയമല്ല. പ്രാദേശികമായിട്ട് നാട്ടുനടപ്പനുസരിച്ച് കാലത്തിൻ്റെ പരിഷ്കരണം അനുസരിച്ച് ആ രംഗത്തുള്ള പരിഷ്കരണങ്ങളൊക്കെ ഇതിൽ ഉപയോഗിക്കാം. റസൂലുള്ളാഹി ആ ചികിത്സ ചികി നടത്തിയ ചികിത്സകളൊന്നും ആയിഷ അള്ളാഹിനെ രേഖപ്പെടുത്തി അടുത്ത തലമുറക്ക് കൈമാറിയിട്ടില്ല. ഇസ്ലാമിക ലോകത്ത് സഹാബികളോ താബികളോ മുസ്ലിം ലോക പണ്ഡിതന്മാരോ ഈ ചികിത്സയെ നടത്താവോ മറ്റൊന്നും പാടില്ല എന്ന് പറഞ്ഞില്ല. അവരൊക്കെ കാലത്തിനനുസരിച്ച് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് ചികിത്സിക്കുകയാണ് ചെയ്തത്. അതാണ് നിലപാട്. അത് തന്നെയാണ് ഈ വിഷയത്തിലുള്ള നിലപാട്. എന്നാൽ ഇതിന്നൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആളുകളാണുള്ളത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തേൻ കൊണ്ടുള്ള ചികിത്സ ഖുർആൻ പറഞ്ഞതാണ്. പക്ഷെ അതിൻ്റെ അളവ് എത്രയാണ്, എങ്ങനെയൊക്കെയാണ് കുടിക്കേണ്ടതെന്നൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. ഒരു നിർദ്ദേശം എന്ന നിലക്ക് നമ്മൾക്ക് പഠിക്കാൻ വേണ്ടി വിട്ടെന്നാൽ മതമല്ല. തേനെ കൊണ്ട് നമുക്ക് ചികിത്സിക്കാം. അത് ധാരാളമായിട്ട് രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ഒരു ഒരു കുപ്പി തേൻ കുടിച്ചാൽ അയാൾക്ക് രോഗമുണ്ടാകും, അയാൾക്ക് മറ്റു അസുഖങ്ങളുണ്ടാകും, ലഹരി ബാധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ചികിത്സ ഉണ്ട് എന്ന് പറഞ്ഞത് ഉണ്ട്, അത് നമ്മൾ കണ്ടുപിടിക്കണം. അത് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്കും ആ ചികിത്സ കണ്ടുപിടിക്കാം, അത് നമുക്ക് ചികിത്സക്ക് ഉപയോഗിക്കാം. ഓ മതമാണെങ്കിൽ അല്ലാത്തവർ കണ്ടുപിടിച്ച് നമ്മൾ നടപ്പാക്കുന്നതിൽ ഏർപ്പാടാകില്ലല്ലോ. ഈ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ കൊണ്ടും ജീരകം കൊണ്ടൊക്കെ ചികിത്സിക്കുന്നു, അതൊക്കെ നമുക്ക് പരിഷ്കരിച്ച് ഉപയോഗിക്കാം. പക്ഷെ മതമല്ല അതൊന്നും, അതൊന്നും മതമല്ല. കൊമ്പ് വെക്കുക, കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്ന ചികിത്സ റസൂലുള്ളാഹിൻ്റെ മുമ്പേ ഉള്ള ചികിത്സയാണ്. പൗരാണികമായ പ്രാകൃത രീതിയിലൊരു ചികിത്സയാണിത്. അത് കാലത്തിനനുസരിച്ച് പരിഷ്കരിച്ച് ഇപ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതൊരു പുണ്യ ചികിത്സയല്ല, ഒന്നുമല്ല.
ഇതൊക്കെ ഭൗതികമായ ചികിത്സയാണ്. ആ ചികിത്സകളൊക്കെ കാലത്തിനനുസരിച്ച് നമ്മൾക്ക് നടത്താം. ഏതാണോ വേണ്ടതെന്ന് ഓരോരുത്തർക്കും തീരുമാനിക്കാം. പ്രാദേശികമായ വ്യത്യാസമുണ്ടാകാം എന്നല്ലാതെ ചികിത്സൻ്റെ പേരിൽ മതപരമായ തട്ടിപ്പിന് യാതൊരു വകുപ്പും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഈ തരത്തിലുള്ള ആത്മീയ ചികിത്സകൾ നടത്തുന്നവർ മുഴുവൻ തട്ടിപ്പ് നടത്തുന്നവരാണ്. ആ തട്ടിപ്പ് നടത്തുന്ന ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് ശരിക്കും ചെയ്യേണ്ടത്. നമ്മൾ ഈ കാര്യത്തിൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തുക.